കോൺഗ്രസുകാരെ സംബന്ധിച്ചിടത്തോളം വിവാദങ്ങളും വലിയ അഴിമതി ആരോപണങ്ങളും അവർക്കൊരു പുത്തരിയല്ല. അല്ലെങ്കിലും രാഷ്ട്രീയക്കാർക്ക് ഇത്തരം വിവാദങ്ങൾ വന്നാലും, പ്രത്യേകിച്ച് കോൺഗ്രസുകാർക്ക്, അവരെ ബാധിക്കാതെ തന്നെ അതിനെ തേച്ചു മായ്ച്ച് കളയിക്കാറുമുണ്ട്. അതാണ് ചരിത്രവും. എന്നാൽ ചിലതൊക്കെ അവിടെ തന്നെ അവശേഷിക്കും, കണ്ടകശനി പോലെ. അന്ത്യം കണ്ടേ അതിനൊരു ഒടുക്കമുള്ളൂ. അതുപോലെ ഒരു ശനിയാണിപ്പോൾ നമ്മുടെ സുധാകർജിക്ക് പിടിച്ചിരിക്കുന്നത്. കെ പി സി സി സ്ഥാനം അദ്ദേഹത്തിന്റെ കൈവെള്ളയിൽ എത്തിയതിനു ശേഷം ഉയർന്ന ആരോപണം ഒരല്പം ഗ്ലാമറസ് ആയിരുന്നു. സുധാകരൻ കണ്ണു കാണിക്കാൻ പോയ കഥ നാട്ടിലാകെ പാട്ടാണ്. മോൻസൺ മാവുങ്കലിന്റെ അടുത്ത് സൗന്ദര്യവർദ്ധക ചികിത്സയ്ക്കാണ് താൻ പോയതെന്നാണ് സുധാകരൻ തന്നെ പറയുന്നത്. മോൻസൺ കോസ്മെറ്റോളജിസ്റ്റ് ആണെന്ന് പറഞ്ഞാണത്രേ കെ സുധാകരനെ ചികിത്സിച്ചത് എന്നൊക്കെയുള്ള കഥയും നമ്മൾ കേട്ടതാണ്. എന്നാൽ ആദ്യമെല്ലാം ഇതിനെ നിഷേധിക്കുന്ന രീതിയിലായിരുന്നു നമ്മുടെ സുധാകരന്റെ പോക്ക്. എന്നാൽ മോൻസൺ മാവുങ്കലുമായുള്ള സുധാകരന്റെ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിച്ചതോടെ ആ കള്ളിയും വെളിച്ചത്തായി. അതങ്ങ് പൊളിച്ചടുക്കി. അങ്ങനെ സുധാകരൻ മോൻസൺ മാവുങ്കലിന്റെ പുരാവസ്തു തട്ടിപ്പ് കേസിൽ രണ്ടാം പ്രതിയായി. ഒന്നാമതേ സുധാകരൻ ഇപ്പോൾ കൂനിന്മേൽ കുരു എന്നൊക്കെ പറയാറില്ലേ, അതേപോലെയാണ്, ആ ഒരു അവസ്ഥയിലാണ്. ഒരു my dear വിളി കൊണ്ട് തന്നെ അഗ്നികുണ്ഡത്തിൽ പെട്ടിരിക്കുകയാണ് അദ്ദേഹം. ഇപ്പോൾ എരുതിയിൽ എണ്ണ ഒഴിക്കുന്നത് പോലെയാണ് പുരാവസ്തുവും തലപൊങ്ങി വന്നിരിക്കുന്നത്. മോൻസൺ മാവുങ്കൽ പ്രതിയായ തട്ടിപ്പ് കേസിലെ നമ്മുടെ കുമ്പിടി ഇപ്പോൾ കൂട്ടുപ്രതിയാണ് എന്ന് ഉറപ്പിച്ചിരിക്കുകയാണ്. ക്രിമിനൽ ഗൂഢാലോചന, വഞ്ചന, വ്യാജരേഖ ചമയ്ക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തിയാണ് പ്രതി ചേർത്തിരിക്കുന്നത്. ക്രൈംബ്രാഞ്ച് കുറ്റപത്രം സമർപ്പിച്ചു കഴിഞ്ഞു. വ്യാജ പുരാവസ്തു കേസിലെ കള്ളപ്പണ ഇടപാടിൽ പ്രതി മോൻസൺ മാവുങ്കലിന്റെ സ്വത്ത് എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് കണ്ടുകെട്ടിയിരുന്നു. ഒരു കോടി എൺപത്തി എട്ട് ലക്ഷം രൂപയുടെ സ്വത്താണ് ഇ ഡി കണ്ടുകെട്ടിയത്. വീട്, കെ എസ് എഫ് ഇയിലെ ഡെപ്പോസിറ്റുകൾ അടക്കം കണ്ടുകെട്ടിയതിൽ ഉൾപ്പെടും. മോൻസൺ, ഭാര്യ മോൻസി മാവുങ്കൽ, രണ്ടു മക്കളുടെയും പേരിലുള്ള അക്കൗണ്ടിലേക്കുള്ള പണമാണ് താൽക്കാലികമായി കണ്ടുകെട്ടിയിരിക്കുന്നത്. സുധാകരൻ പണിതുയർത്തിയ പടുകൂറ്റൻ വീട് പോലും ഈ പുരാവസ്തു തട്ടിപ്പിൽ നിന്നും കെട്ടിയ കോടികൾ കൊണ്ടാണ് എന്നതും വ്യക്തമായ കാര്യമാണ്. ഈ അഴിമതിക്കറയും പേറിയാണ് കെ പി സി സി പ്രസിഡന്റിന്റെ കസേരയിൽ അദ്ദേഹം ഞെളിഞ്ഞിരിക്കുന്നത്. സത്യം പറഞ്ഞാൽ എന്ത് യോഗ്യതയാണ് താങ്കൾക്കുള്ളത് ആ കസേരയിലിരിക്കാൻ? അത്യാഗ്രഹത്തിന് കുറവൊന്നുമില്ല എന്നുള്ളത് ഈ ലോക്സഭാ തിരഞ്ഞെടുപ്പിലെ സീറ്റ് നിർണയത്തിൽ തന്നെ മനസ്സിലായ കാര്യമാണ്. കാരണം ഒരു വെടിക്ക് രണ്ട് സീറ്റ്, അതായിരുന്നില്ലേ താങ്കളുടെ ലക്ഷ്യം?
കൂടുതൽ വാർത്തകൾ അറിയുവാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ഫോളോ ചെയ്യുക.